എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karintara മാന്ത്രിക വൈദ്യമഠം. ആയിരം പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരേ ഒരു കാര്യം കൊണ്ട് മാത്രം എല്ലാം മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്കിതിനെക്കുറിച്ചിട്ട് കൃത്യമായി മനസ്സിലാവുള്ളൂ. എന്തൊക്കെ പ്രശ്നം ഓരോ വ്യക്തിയെക്കുറിച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായിട്ട്, മാനസികപരമായിട്ട്, കുടുംബപരമായിട്ട്, ഇഷ്ടപ്പെട്ട സ്ത്രീയോ പുരുഷനോ ആരോ ആവട്ടെ അവരുമായിട്ട്, ഇങ്ങനെ മുതൽ ഓരോ തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ബിസിനസ് പരമായിട്ട്, ജോലിപരമായിട്ട് എന്തൊക്കെയാണോ ഒരു വ്യക്തിയുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ ആ വിഷയത്തെ ലളിതമായി തന്നെ പരിഹരിക്കാനുള്ള കഴിവുണ്ടാവും. ആ പ്രശ്നമൊക്കെ നമുക്കൊരു പ്രശ്നമേ അല്ലാതാക്കി മാറ്റുന്ന ഒരു കാര്യമാണത്. ഇതെങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തിയെ കുറിച്ച് നോക്കുമ്പോൾ ആണായാലും പെണ്ണായാലും അവരുടെ പ്രശ്നങ്ങൾ അവർ തന്നെ പരിഹരിക്കണം. ഈ പരിഹാരം എങ്ങനെ ഉണ്ടാവും, അങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ കിട്ടിയ ജോലി എങ്ങനെയൊക്കെ ചെയ്ത് തീർക്കാം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അറിവുണ്ടാവണം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള കടബാധ്യത വന്ന വ്യക്തികളാണെങ്കിൽ നമുക്ക് ആ ബാധ്യത എങ്ങനെ വീട്ടാം എന്നുള്ളത് നമ്മൾ തന്നെ വീട്ടണം. പക്ഷെ അതിന്റെ ഏറ്റവും നല്ല സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്, അതുപോലെ തന്നെ കുടുംബപരമായിട്ട് കലഹമുണ്ടായി അതെങ്ങനെ നമുക്ക് നേരിടാം എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ ഏത് വിഷയമായിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, ഏത് തരത്തിലുള്ളതായിക്കോട്ടെ എന്ത് തരത്തിലുള്ളതായിക്കോട്ടെ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു മാനസികമായിട്ട് അത് നിങ്ങൾക്കായിട്ട് പറഞ്ഞാൽ പോരാ. അതുപോലെ തന്നെ ഭാര്യ കുടുംബകലഹം, അതുപോലെ തന്നെ മക്കളുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് നോക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളാൽ മാനസികമായിട്ട് സംഘർഷം അനുഭവിക്കുന്ന ആ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷേ ഇതിനൊക്കെ നമുക്ക് വളരെ സിമ്പിളായി തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആ കഴിവാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ആ കഴിവ് എങ്ങനെ നമ്മളിലേക്ക് ഉണർത്തിയെടുക്കാം എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പോൾ എല്ലാ ആളുകളും ആണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നല്ല ഒരു സമയമാണ്. ആ സമയം നമുക്ക് ഒരു ഗുണത്തിലും വന്നില്ല എന്ന് പറയുന്നേക്കാം. അപ്പൊ നമ്മുടെ ഈ പ്രശ്നങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ത് തന്നെ എന്ത് തന്നെ സമയദോഷം ഉണ്ടായിക്കോട്ടെ, ആ ദോഷങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള പ്രതിവിധിയാണ് നമുക്ക് സ്വമേധയാൽ തന്നെ പറ്റും. അതിനുള്ളൊരു കഴിവ് നമ്മളിൽ ഉണ്ടാവണം. അതാണ് എല്ലാവരുടെയും പ്രശ്നം. കാരണം വെച്ചാൽ ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു, അപ്പോൾ ഇരുപത്തിനാല് തുടങ്ങാന്ന് വിചാരിക്കും. ഇരുപത്തിനാല് കഴിഞ്ഞു, ഇനി ഇരുപത്തഞ്ചിൽ തുടങ്ങാന്ന് വിചാരിക്കും. ഇരുപത്തഞ്ചും കഴിഞ്ഞു, ഇനിങ്ങനെ കൊല്ലങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മളെന്താണ്, നമ്മുടെ പ്രശ്നങ്ങൾക്കും വേണ്ടതായ കാര്യങ്ങൾ നടക്കാനൊക്കെ നമ്മുടെ നമ്മുടെ ബുദ്ധിപരമായിട്ട് തന്നെയുള്ള കഴിവ് നമ്മളിൽ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇതിന് നമ്മൾ ഒരു അരമണിക്കൂർ ദിവസം മാറ്റി വെച്ചാൽ മതി.
ഓരോ വ്യക്തികൾക്കും നല്ല പഠിപ്പും ബുദ്ധിയും കഴിവും കാര്യങ്ങളും അറിവും എല്ലതും ഉണ്ട്. ഇപ്പൊ ജോലി ചെയ്തിട്ടാണ് ചില അതിൽ പരിജ്ഞാനമുണ്ട്, കുടുംബം നടത്തിയിട്ട് പരിജ്ഞാനമുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണോ സാമ്പത്തിക ഇടപാടുകളാണ് വെച്ചെങ്കിൽ അത് നടത്തിയിട്ട് പരിജ്ഞാനമുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും മാനസികമായിട്ടുള്ള ടയേർഡാണ് ആൾക്കാരുടെ പ്രശ്നം. ഇതിനെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവാണ് നമ്മുടെ പ്രശ്നം. ഈ പ്രശ്നത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്, രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഒരു ദിവസത്തിൽ അരമണിക്കൂർ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആനന്ദത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചാൽ മതി. ഈ മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ സമയം മാറ്റി വെച്ചിട്ട് കാറ്റുകൊണ്ടിട്ട് ഒരു ഭാഗത്തിരിക്കുക എന്നല്ല പറഞ്ഞത്. നമ്മൾ ചന്ദനപ്പടി കൂട്ടിയിരുന്നിട്ട് കണ്ണടച്ച് റിലാക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് തവണ ശ്വാസം കംപ്ലീറ്റ് മുകളിലേക്ക് വലിക്കലും ഇങ്ങനെ വലിച്ചിട്ട് മാക്സിമം ശ്വാസം പിടിച്ചുകൊണ്ട് മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇതേപോലെ നമ്മൾ ഒരു അഞ്ച് തവണ ചെയ്യുക. ചെയ്തതിന് ശേഷം ചന്ദനപ്പടി കൂട്ടിയിരുന്നിട്ട് നമ്മൾ എന്ത് വേണം, കണ്ണടച്ച് രണ്ട് പുരികത്തിന്റെ നടുക്കിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കണം. ആ ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത് ഒരു പ്രകാശഗോളമായിട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ദേവതയായിട്ടോ അല്ലെങ്കിൽ സൂര്യപ്രകാശമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓം എന്നുള്ള ചിഹ്നത്തിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മെഴുകുതിരി കത്തുന്നത് പോലെയോ അല്ലെങ്കിൽ യേശുവിൻ്റെ യേശുവിൻ്റെ മുഖമായിട്ടോ നമുക്കങ്ങനെ ശ്രദ്ധിക്കാം. ഇനി മുസ്ലിംസ് ആണെങ്കിൽ ചന്ദ്രക്കലയോ പള്ളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും രൂപം വിചാരിക്കാം. ഈ രൂപം ഒന്നുമില്ലെങ്കിൽ ഒരു പ്രകാശഗോളമായിട്ട് മാത്രം നമുക്ക് കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ ഈ ഭാഗത്ത് സൂക്ഷിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഏകാഗ്രമായിട്ടുള്ള ചിന്തകളെയും ബുദ്ധിയെയും ഓർമ്മകളെയൊക്കെ നമുക്കിതിൽ നിന്നും എന്താണ് ആ ഒരു നോക്കിയിരിക്കുന്നതോടുകൂടി തന്നെ നമുക്ക് ഒരു കഴിവ് നമ്മുടെ കയ്യിലുണ്ടാവും. ഈ കഴിവിനെയാണ് അന്ധകരണ സിദ്ധി എന്ന് പറയുന്നത്. അന്ധകരണ സിദ്ധി എന്ന് പറയുന്നത് തന്നെ വരാൻ പോകുന്നതിനെയും കഴിഞ്ഞ കാര്യങ്ങളെയും നിലവിലുള്ള കാര്യങ്ങളും എന്തൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവിനെയാണ് ഈ അന്ധകരണ സിദ്ധി എന്ന് പറയുന്നത്. ഇത് ഒരു വ്യക്തിയുടെ കുത്തകയല്ല, ഒരു സ്വാമിയുടെയോ സന്യാസിയുടെയോ പള്ളിയിലെ അച്ഛൻ്റെയോ മേലക്കന്മാരുടെയോ ഒരാളുടെയും കുത്തകയല്ല, ഏതൊരാൾക്കും ഉണ്ടാവുന്ന കാര്യമാണ്. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ നമ്മുടെ കഴി ഈ ഇതിനെ ഏകാഗ്രമായിട്ട് നോക്കിയിരിക്കുമ്പോൾ നമ്മളുടെ ഈ ശരീരത്തിൽ നിവർന്നിങ്ങനെ ഇരിക്കണം. അപ്പൊ ഇരിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുണ്ടലിനി ശക്തി എന്ന് പറഞ്ഞിട്ട് മൂലാധാരത്തിലുണ്ടാവുന്ന ആ കുണ്ടലിനി ശക്തി ഉണർന്നാലുണ്ടാവുന്ന ആ പ്രകമ്പനത്തിൽ വരുന്നതാണ് ഈ കഴിവ്. ഈ കഴിവിന് വേണ്ടി നമുക്ക് എന്താണ് ദിവസത്തിൽ മാത്രം മാറ്റിവെച്ചാൽ നമുക്ക് ശാന്തമായിട്ട് പെരുമാറാൻ കഴിയും. അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ കഴിയും. എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അത് വേണ്ട രീതിയിൽ ചെയ്യാനുള്ള കഴിവുണ്ടാവും. നമുക്കൊരാൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ഇഷ്ടത്തെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയും.
അപ്പം അതുപോലെ തന്നെ എന്താണ് സാമ്പത്തിക ഇടപാടാണെങ്കിൽ ആ സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടാവും. അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് എന്തൊക്കെ തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളൊക്കെ സ്വമേധയാൽ തന്നെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നമ്മളിൽ ഉണരുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രത്യേകതയാണ് ഒരു ഈ ഒരു കഴിവാണ് ഒരു ഓരോ വ്യക്തികളുടെയും പ്രത്യേകത. ആ പ്രത്യേകത വെച്ചിട്ടാണ് നമ്മളെ നമ്മളെ എല്ലാ കാര്യങ്ങളും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് വരിക നമ്മളിൽ. അപ്പോൾ അയാളെ ആ ജോലി ഏൽപ്പിച്ചാൽ നന്നാവും, അല്ലെങ്കിൽ അയാളാ ചെയ്ത് കഴിഞ്ഞാൽ നന്നാവും, അല്ലെങ്കിൽ അവൻ്റെ അത് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നന്നാവും. അങ്ങനെ മറ്റുള്ള ആളുകളുടെ മുന്നിൽ തന്നെ നമുക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ടുള്ള ഒരു ഉണർന്ന് പ്രവർത്തിക്കാനുള്ള കഴിവുള്ളൊരു വ്യക്തിയായി തന്നെ നമ്മൾ മാറും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഹൈലൈ ഈ ഒരു കഴിവ് ആണ് എല്ലാവർക്കും വേണ്ടത്. ഈ കഴിവിൽ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ഇതിനൊരു മുതൽ മുടക്കോ ഒന്നുമില്ല, അഞ്ച് പൈസയുടെ ചെലവില്ല. നമ്മൾ നമ്മളുടെ മനസ്സിനെ ഏകാഗ്രമായി ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ഒരു സമയം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇരുന്ന് കഴിഞ്ഞാൽ ആ കേന്ദ്രീകരിക്കുന്നതിനോട് കൂടി തന്നെ ആ മനസ്സിനെ കൈകാര്യം ചെയ്യാനുള്ള കഴിവാണ് നമ്മളിൽ ഉണർന്നു വരിക. ഇത് ഏതൊരാൾക്കും ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പ്രശ്നങ്ങളെ കൊണ്ടാണ് എല്ലാവരും ജ്യോത്സ്യന്മാരുടെ അടുത്തേക്കും മാന്ത്രികരുടെ അടുത്തേക്കും ഒക്കെ പോകുന്നത്. ഇത് തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമാക്കി മാറ്റും എന്ത് ജ്യോത്സ്യന്മാരും ഈ മാന്ത്രികരൊക്കെ. ആ വ്യക്തിക്ക് ചില അതായത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ അടുത്തേക്കല്ല നമ്മൾ ചെന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നം ഉള്ളത് നാലിരട്ടി പതിന്മടങ്ങ് ഇരട്ടിയായി തന്നെ നമുക്ക് പ്രശ്നങ്ങളിൽ കൂടെ പ്രശ്നങ്ങളായിട്ട് വരും. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ ചൂഷണം ചെയ്യാനായും ചിലപ്പോൾ അയാൾ ശ്രദ്ധ വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടു കൊടുക്കുന്ന വ്യക്തിയുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും നമ്മളുടെ ഭാവി. അപ്പോൾ ഇതൊന്നും ഒക്കെ ആവശ്യത്തിനനുസരിച്ച് ജ്യോത്സ്യൻ്റെ അടുത്തേക്കും അല്ലെങ്കിൽ പല പല കാര്യങ്ങൾക്ക് നമുക്ക് പോകേണ്ടി വന്നേക്കാം. പക്ഷേ നമ്മളുടെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇവരെ സമീപിക്കേണ്ടി വരുന്നതും അതുപോലെ തന്നെ നമ്മളുടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒരു മോട്ടിവേഷൻ്റെ ക്ലാസ്സിന് പോയിട്ടോ മറ്റുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടോ മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു അവസ്ഥ നമുക്ക് ഇല്ലാതിരിക്കാനൊക്കെയാണ് ഈ ഒരു കഴിവ് നമുക്ക് ഉപകാരപ്പെടുക. ഒരു വ്യക്തിയെക്കുറിച്ച് നോക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സമാധാനങ്ങളൊക്കെ അയാൾ തന്നെ ഉണ്ടാക്കേണ്ടതാണ്. ഒരു സമാധാനം നമുക്കൊരു കടയിൽ പോയിട്ട് ചാക്ക് സമാധാനം കാട്ടിയ ഒരു ചാക്ക് സന്തോഷം കാട്ടിയിട്ട് മേടിക്കാൻ കിട്ടുന്നതല്ല. ഈ കഴിവ് സന്തോഷമൊക്കെ നമ്മൾ ഉണ്ടാക്കണം. ഉണ്ടാക്കണമെങ്കിൽ നമുക്കതിനുള്ള മാനസിക അവസ്ഥ ഉണ്ടാവണം. ഈ മാനസിക അവസ്ഥ നമ്മളിൽ ഉണ്ടായി വരുന്ന ഒരു പ്രക്രിയയാണ് ഈ ധ്യാനം എന്ന് പറയുന്ന സംഭവം. ഇത് ചെയ്തു കഴിഞ്ഞാൽ മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്നത് ഇതാണ്. നമ്മുടെ മനസ്സിനെ ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് സമർപ്പിച്ച് ആ ഇതിൽ ഏകാഗ്രമായി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ചെയ് ആ വ്യക്തിക്ക് വേണ്ട എല്ലാ കഴിവുകളും അറിവുകളും ഓർമ്മകളും ബുദ്ധിയും ജ്ഞാനവും എല്ലാം നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്.
അതുപോലെ ഇതിന് ജാതിയോ മതമോ വിശ്വാസമോ ഒന്നുമല്ല, ഇതൊരു മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ ആണ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആ വ്യക്തി ആ വ്യക്തിയുടെ എല്ലാ പ്രഭാവത്തോടു കൂടി തന്നെ, എല്ലാ കഴിവുകളോടു കൂടി തന്നെ, എല്ലാത്തിനും നമുക്ക് നേരിടാനുള്ള പവറും കൂടി ഉണ്ടാവും. അതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത. അപ്പൊ മാനസികപരമായിട്ടുള്ള സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, എന്നും പ്രശ്നങ്ങളായിട്ട് വേവലാതിയായിട്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഒരു കാര്യം മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഇത്. അതിന് അമ്പലത്തിൽ പോയിട്ട് കുറെ പൈസ കൊണ്ട് കൊടുത്തിട്ടോ പള്ളി, അപ്പൊ ആൾക്കാരെന്ത് ചെയ്യും? ഒരു അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഭഗവാനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് നടത്തിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഏൽപ്പിക്കുന്നതിന്റെ പിന്നിൽ നമുക്ക് കുറെ കാശ് ചെലവുണ്ട്. അതുപോലെ തന്നെയാണ് പള്ളി ആയിക്കോട്ടെ, എവിടെ ചെന്നാലും ഭണ്ഡാരപ്പെട്ടിയില്ലാത്ത സ്ഥലം എവിടെയില്ല. അപ്പോൾ ഈ പൈസയും കാര്യങ്ങളൊക്കെ നമ്മൾ കിട്ടുന്നത് ഇതിന്റെ പിന്നാലെ നടന്നിട്ട് കളയാതെ നമുക്ക് നമ്മളുടെ കഴിവിനെ ഉണർത്തി നമ്മുടെ പ്രശ്നങ്ങൾ തന്നെ പരിഹരിക്കാൻ ഏതൊരാൾക്കും കഴിയുമെന്നുള്ളതാണ്. ഈ നമ്മൾ പരിഹാരത്തിന് വേണ്ടി ചെല്ലുന്ന വ്യക്തികൾ അവർ നമുക്ക് പറഞ്ഞു തരുന്നത് പള്ളിയിലെ അച്ഛനോ മേലരോ അല്ലെങ്കിൽ ശാന്തിക്കാരോ ഒക്കെ ആണെങ്കിൽ ഇവരും ഈ മെഡിറ്റേഷൻ ചെയ്തിട്ടാണ് അവരുടെ പവർ വളർത്തിയിട്ടാണ് നമ്മൾ നമ്മുടെ പ്രശ്നം അവർ കേട്ടിട്ട് പ്രതിവിധി പറഞ്ഞു തരുന്നത്. അങ്ങനെ മറ്റൊരു തേർഡ് പാർട്ടിയെ നമ്മൾ സമീപിക്കാതെ തന്നെ നമുക്ക് സ്വമേധയാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് നമ്മളിൽ ഉണാർ ഉണർത്തിയെടുത്താൽ തന്നെ ഏതൊരു വ്യക്തിയുടെയും പ്രശ്നങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള സൊല്യൂഷനും പരിഹാരമാവുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ടോ മറ്റൊരാളുടെ പിന്നാലെ നടന്നിട്ട് അവരുടെ വാക്കും കേട്ടിട്ട് നമ്മുടെ ജീവിതം തുലയ്ക്കേണ്ടി വരുന്നൊരവസ്ഥ അന്ന് കാലഘട്ടം മാറിയത് കൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു ആപത്ത് ഘട്ടത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് വെച്ച് നമ്മൾ ചെല്ലുമ്പോൾ അതിനേക്കാൾ വലിയ ആപത്തിൽ ചെന്ന് പെടുന്ന ഒരു അവസ്ഥ പലയിടത്തും ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സുഹൃത്തുക്കളായിട്ടും സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നമ്മുടെ സ്നേഹിതന്മാരും അല്ലെ ഫ്രണ്ട്സായിട്ടുള്ള നിങ്ങളോടൊക്കെ ഇത് പറയാൻ തന്നെ കാരണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ച് നോക്കൂ. ഇത് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു പത്ത് ദിവസം ചെയ്താൽ മതിയാ, ഇരുപത് ദിവസം ചെയ്താൽ മതിയാ, നാല് ദിവസം കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാറ്റമല്ല, ഇതൊന്നും വിചാരിക്കേണ്ട. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് ഈ എനർജി ബൂസ്റ്റ് ചെയ്ത് വരും. ഈ ബൂസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് എന്തും ഈ ഭൂമിയിലുള്ളത് നേടിയെടുക്കാനുള്ള കഴിവാണ് നമ്മളിൽ ഉണ്ടാവാൻ പോവുക. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അതിന് വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിനും നമ്മുടെ ഈ ഒരു ചെറിയ ഒരു അറിവ് മറ്റുള്ളവർക്ക് ഉപകാരമാവും എന്നുള്ളതിനാൽ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.